കേരളത്തിൽ Logistics ഇൻഡസ്ട്രിയിൽ കയറിയ ഒരാൾക്ക് വലിയ ഗ്രോത്ത് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
കേരളത്തിലിപ്പോൾ പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. വിഴിഞ്ഞം ലോജിസ്റ്റിക് പാർക്ക് പോലെയുള്ള ഓപ്പർച്യൂണിറ്റീസ് വരുന്നതുകൊണ്ടിട്ട് ഇനിയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടാനേ സാധ്യതയുള്ളൂ, ഒരിക്കലും കുറഞ്ഞു പോവില്ല.
ഒരു ഫ്രഷറിനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് സാലറി കിട്ടുള്ളൂ.
ഇല്ല, നമ്മുടെ സാലറി നിശ്ചയിക്കുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ സ്കില്ലിനെ ബേസ് ചെയ്തിട്ടാണ്.
സർട്ടിഫിക്കറ്റ്സിനൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല.
Logistics ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉള്ളതുകൊണ്ട് തന്നെ സി എൽ ടി പോലെയുള്ള സർട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടി എൻഹാൻസ്മെൻ്റ് ആയിരിക്കും നമ്മുടെ കരിയർ ഗ്രോത്തിൽ.
ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിലൊന്നും ലൈഫ് സെറ്റാക്കാൻ പറ്റില്ല.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള എം എൻ സി കമ്പനിയിൽ കയറിയിട്ടുണ്ട്.
ഷിപ്പിംഗ് കമ്പനികൾ മാത്രമാണ് ജോലികളുള്ളത്.
വെയർ ഹൗസിങ് വരുന്നുണ്ട്, ഇൻവെൻട്രി വരുന്നുണ്ട്, പ്രൊക്യൂർമെൻറ്റ് വരുന്നുണ്ട്, ലാസ്റ്റ് മൈൽ ഡെലിവറി പോലെയുള്ള പുതിയ സാധ്യതകളും അതിനകത്ത് വരുന്നുണ്ട്.
Logistics എന്ന് പറഞ്ഞാൽ പിക്കിങ്ങും പാക്കിങ്ങും ആണ്.
അതല്ലാതെ ഒരു സപ്ലൈ ചെയിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാത്തിലും നമുക്ക് മൂവ്മെൻറ്റ് ഓഫ് ഗുഡ്സും അതുപോലെ തന്നെ സ്റ്റോറേജും വരുന്നത് കൊണ്ട് തന്നെ എല്ലായിടത്തും ഇതിൻ്റെ സ്കോപ്പ് ഒരുപാടുണ്ട്.
പ്ലസ് ടു ഉള്ള ഒരാൾക്ക് ഒരു എൻട്രി ലെവൽ ജോലി മാത്രമേ കിട്ടുള്ളൂ.
പ്ലസ് ടുവിലുള്ള ഒരാൾക്ക് ഒരു എൻട്രി ലെവൽ ജോലി കിട്ടും, പക്ഷേ അവൻ എക്സ്പീരിയൻസ് കിട്ടുന്ന അനുസരിച്ച് അവന് കരിയർ ഗ്രോത്തുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഒരു ഷോർട്ട് ടേം കോഴ്സ് കൊണ്ടൊന്നും കാര്യമില്ല.
ഓരോ ഇൻഡസ്ട്രീസിൽ യൂസ് ചെയ്യുന്ന ഓരോ ടെർമിനോളജീസ് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കയറി പറ്റാനായിട്ട് സാധിക്കും.
I M എസിൽ പഠിച്ചാൽ ജോലി കിട്ടില്ല.
നമ്മളുടെ പിള്ളേർ, പഠിച്ച പിള്ളേർ എം ആർ എഫ് പോലെയുള്ള എം എൻ സി കമ്പനീസിൽ വരെ ജോലി ചെയ്യുന്നുണ്ട്.
അപ്പോൾ ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ Logistics നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. I M എസിൽ ജോയിൻ ചെയ്യുക. കോഴ്സിലെ ഡീറ്റെയിൽസ് താഴെ കൊടുത്ത നമ്പറിലുണ്ട്.